വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Vishnu Sahasranamaത്തിലെ 94-ാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ 876-ാമത്തെ നാമം മുതൽ 885-ാമത്തെ നാമം വരെയുള്ള വിശദീകരണമാണ് കാണാൻ പോകുന്നത്. വിഹായസഗതിർജ്യോതി സുരുചിത് ഹുതുവിഗ്ബുഭുഃ രവിർവിരോചനഃ സൂര്യ സവിതാ രവിലോചനഃ. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ വിഹായസഗതി, ജ്യോതി, സുരോചിഹ, ഹുതഭുക്, വിഭുഃ, രവി, വിരോചന, സൂര്യ, സവിത, രവിലോചന എന്നിങ്ങനെ 10 നാമങ്ങളാണ്. ഇതിൽ ആദ്യത്തെ നാമമാണ് വിഹായസഗതി. വിഹായസ എന്നാൽ വിഹരിച്ചു നിൽക്കുന്നതായിട്ട്, അതായത് ഭഗവാൻ ഈ പ്രപഞ്ചത്തിൽ എല്ലായിടത്തും പരന്നു കിടക്കുന്നു. അതായത് ഒരു പ്രത്യേക സ്ഥലത്തിൽ ഭഗവാനെ അടക്കുവാൻ സാധ്യമല്ല. ഗതി എന്നാൽ ഏതൊരു ദിശയിലാണോ പോകുന്നത് അതിനെ ഗതി എന്ന് പറയുന്നു. അപ്പോൾ വിഹായാസഗതി എന്നാൽ ഭഗവാന് പ്രത്യേകമായിട്ട് ഒരു ദശയിലേക്ക് പോകുന്ന ഒരു ശക്തിയല്ല, എല്ലാവിധ ദിശയിലും പ്രപഞ്ചത്തിൽ എല്ലായിടത്തും ഒരുപോലെ വേഗത്തിൽ എത്തിച്ചേരുന്ന ഭഗവാന് ആ ഒരു നാമമാണ് വിഹായസഗതി. എങ്ങനെയാണോ സൂര്യനാരായണൻ എന്ന് ഭഗവാനെ നമ്മൾ സൂര്യനോട് ഉപമിച്ചു പറയുന്നത്, അതുപോലെ തന്നെയാണ് സാക്ഷാൽ മഹാവിഷ്ണുവും എല്ലാവിധ സ്ഥലത്തും എത്തിച്ചേരുന്നു. അടുത്ത നാമം ജ്യോതി എന്നാണ്. ജ്യോതി എന്നാൽ ഏതൊരു വിധത്തിലുള്ള പ്രകാശമാണോ ഭഗവാൻ ഓരോരോ സൃഷ്ടിയിലും കൊടുക്കുന്നത്, ആ ഒരു ഇരുട്ടിൽ നിന്നും അവരെ പ്രകാശത്തിന്റെ ആ ഒരു വഴിയിലേക്ക് കൊണ്ടുവരുന്നതിനാൽ ഭഗവാന് ജ്യോതി എന്ന നാമധേയം. അതായത് എല്ലാവിധ പ്രകാശത്തിന്റെയും ഉത്ഭവസ്ഥാനം സാക്ഷാൽ മഹാവിഷ്ണുവാണ്. അത്രയും അതിൽ വീര്യമുണ്ട്, അത്രയും അതിൽ ആത്മമുണ്ട്. അതായത് നാരായണൻ എങ്ങനെയാണോ വേറൊരു ശക്തിയിൽ നിന്ന് പ്രകാശം തരാതെ സ്വന്തമായ ശക്തിയിൽ നിന്നും പ്രകാശത്തെ ഉത്ഭവിക്കുന്നത്, അതിനാൽ ഭഗവാന് ജ്യോതി എന്ന നാമധേയം. അടുത്ത നാമധേയം സുരുചി എന്നാണ്. സു എന്നാൽ വളരെ വിശേഷപ്പെട്ടത് എന്നർത്ഥം. അതുപോലെ രുചി എന്നാൽ തേജസ് അല്ലെങ്കിൽ ആഗ്രഹം അല്ലെങ്കിൽ ആശ എന്നർത്ഥം. അപ്പോൾ സുരുചി എന്നാൽ ഏറ്റവും ശോഭനമായ ഒരു തേജസ്സിന് ഉടമയായ ഭഗവാന് സുരുചി എന്ന നാമധേയം. ലോകനാരായണനാണ് ഈ ഒരു സങ്കല്പത്തിലൂടെ ഓരോ സൃഷ്ടിയിലും മനസ്സിൽ ഓരോരോ വിചാര വിക്ഷോഭങ്ങൾ നടത്തി ഒരു ആഗ്രഹത്തെ കൊണ്ടുവരികയും അത് മായയുടെ ആ സഹായത്താൽ ആ ഒരു ആഗ്രഹത്തിൽ ഉറച്ചു നിൽക്കുകയും പിന്നീട് അത് വ്യർത്ഥമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ ഏറ്റവും ദിവ്യമായ ബ്രഹ്മമാണ് ഭഗവാൻ. അങ്ങനെ ഏറ്റവും സത്യമായിട്ടുള്ള ആ ഭഗവാൻ ഓരോരോ വാസനകളിലൂടെ പ്രവർത്തിക്കുമ്പോഴും അവസാനം അതൊക്കെ മായയാണെന്നുള്ള തോന്നലും ഈ ശരീരവും ഈ ഒരു പ്രകൃതിയും എല്ലാം ഈശ്വരനാണെന്ന് മനസ്സിലാക്കുകയും അവസാനം ആ ഒരു ശ്രുതിയിൽ പറയുന്നത് പോലെ തനിക്ക് ഏതൊരു ശക്തിയിലോട്ടാണോ ലയിക്കേണ്ടത് അവസാനം അവർ അത് മനസ്സിലാക്കി മുക്തി ലഭിക്കുകയും ചെയ്യുന്നു. അടുത്ത നാമധേയം ഹുതഭുക് എന്നാണ്. ഹുത എന്നാൽ പലതരം യാഗങ്ങളെയും യജ്ഞങ്ങളെയും കുറിക്കുന്നു. ഭുക് എന്നാൽ വളരെ സന്തോഷത്തോടെ അതിനെ രസിക്കുന്നു എന്നർത്ഥം. അപ്പൊ ഹുതുഭുക് എന്നാൽ ഒരു ഭക്തൻ സ്വമനസ എന്തു തന്നെ കൊടുത്താലും അത് യാഗത്തിന്റെ രീതിയിലായിക്കോട്ടെ, യജ്ഞത്തിന്റെ രീതിയിലായിക്കോട്ടെ, നാമകരണത്തിന്റെ രീതിയിലായിക്കോട്ടെ, ഒരു പുഷ്പത്തിന്റെ രീതിയിലായിക്കോട്ടെ, ഫലത്തിന്റെ രീതിയിലായിക്കോട്ടെ, ഏതൊരു രീതിയിലായാലും ഭഗവാൻ അതിനെ പൂർണ്ണമായി രസിക്കുന്നു. അത് മാത്രമല്ല, ആ ഒരു ഭഗവാനിലുള്ള വിശ്വാസത്തെയാണ് ഭഗവാൻ രസിക്കുന്നത്, അല്ലാതെ നമ്മൾ എന്ത് കൊടുക്കുന്നു എന്ന കാര്യത്തിലല്ല. അത്രയും ഭഗവാൻ രസിച്ച് ആ ഭക്തനെ അനുഗ്രഹിക്കുന്നു. അടുത്ത നാമധേയം വിഭു എന്നാണ്. വിഭു എന്നാൽ ഒരു ശരീരത്തിലോ രൂപത്തിലോ മാത്രം അടങ്ങാതെ എല്ലാ രീതിയിലും ഏതൊരു പ്രപഞ്ചത്തിലും കുടികൊള്ളുന്നതിനാൽ ഭഗവാന് വിഭു എന്ന നാമധേയം. അടുത്ത നാമധേയം രാവി എന്നാണ്. അതായത് ഈ ഒരു ആവിയായി നിൽക്കുന്ന രസത്തിനെ മുഴുവനായിട്ട് ഭഗവാൻ തൻ്റെ ഉള്ളിൽ ലയിപ്പിക്കുന്നതിനാൽ ഭഗവാന് രവി എന്നർത്ഥം. രവി എന്നാൽ സൂര്യൻ എന്ന അർത്ഥവുമുണ്ട്. അതായത് ശ്രീ എന്ന് പറയുന്ന ആ ലക്ഷ്മി ദേവിയെ ഈ പ്രപഞ്ചത്തിൽ എല്ലാ സമ്പൽ സമൃദ്ധിയോടെ കൊടുക്കുമ്പോഴും സൂര്യനാരായണൻ എല്ലാ പ്രപഞ്ചത്തിലും ആ ഒരു രശ്മികളിലൂടെ പ്രകാശത്തെയും ആ ഒരു ആ ഒരു ചൂടിനെ കൊടുക്കുകയും അങ്ങനെ എല്ലാവർക്കും പോഷണത്തെ അനുഭവിക്കുകയും ചെയ്യുന്നതിനാൽ ഭഗവാന് രവി എന്ന നാമധേയം. അടുത്ത നാമധേയം വിരോചന എന്നാണ്. വിരോചന എന്നാൽ പല തരത്തിലുള്ള അവതാരങ്ങളെടുത്ത് ഒരു ധർമ്മത്തെ കാക്കുന്നതിനാൽ ഭഗവാന് വിരോചന എന്ന നാമധേയം. അതായത് ഭഗവാൻ ഓരോ അവതാരവും ഒരു ഭക്തനെ രക്ഷിക്കുവാനും ഒരു ധർമ്മത്തെ പരിപാലിക്കുവാൻ വേണ്ടിയാണ് നടത്തുന്നത്. അതുപോലെ ഒരു പോഷകമായ ഒരു പ്രകൃതിയിലൂടെ ഒരു പ്രപഞ്ചത്തിലെ സൃഷ്ടികൾക്ക് അങ്ങനെ ഒരു ജീവിക്കുവാൻ വേണ്ടിയുള്ള സൂര്യവും താപവും കൊടുക്കുന്ന സൂര്യനായിക്കോട്ടെ ചന്ദ്രനായിക്കോട്ടെ ഈ ഭൂമിക്ക് ചുറ്റും നടക്കുന്ന എല്ലാ വിധത്തിലുള്ള സൃഷ്ടികൾക്കും ഭഗവാനാണ് കാരണമാകുന്നതിനാൽ ആ ഭഗവാനെ വിരോചന എന്ന് പറയുന്നു. അടുത്ത നാമധേയം സൂര്യ എന്നാണ്. സൂര്യ എന്നാൽ ഏതൊരു ശക്തിയിൽ നിന്നാണോ എല്ലാവിധ സൃഷ്ടികളും നിലനിൽക്കുന്നത്. ആ ഒരു ശക്തിയെ സൂര്യ എന്ന് പറയുന്നു. അതായത് ഈ പ്രപഞ്ചത്തിന്റെ ഗർഭപാത്രത്തിൽ എങ്ങനെയാണോ ഒരു ബ്രഹ്മാവ് സൃഷ്ടി നടത്തുവാൻ വേണ്ടിയുള്ള പ്രേരണ ഭഗവാൻ കൊടുത്തത്, അതേ പ്രപഞ്ചത്തിൽ തന്നെ സൂര്യൻ ഉണ്ടാകുന്നത് മാത്രമായതിനാലാണ് പോഷകമായും ആ ഒരു ഓരോ സൃഷ്ടിയും അങ്ങനെ അടുത്ത നിലയിലേക്ക് പോവുകയും അങ്ങനെ ഭഗവാനെ കുറിച്ച് ആ ഒരു രശ്മികളിലൂടെ അവർക്ക് ഒരു ശക്തി പകരുകയും അതിലൂടെ അവർക്ക് ആ ഒരു സൃഷ്ടിയുടെ കാരണഭൂതനെ മനസ്സിലാക്കുകയും ചെയ്യുന്നതിനാൽ ഭഗവാൻ സൂര്യ എന്ന നാമധേയം. അടുത്ത നാമധേയം സവിത എന്നാണ്. അതായത് എങ്ങനെയാണോ ഭഗവാൻ വേറൊരു കാര്യത്തെ ഒന്നും തന്നെ നിലനിൽക്കുവാൻ വേണ്ടി ഉപയോഗിക്കാതെ സ്വന്തം ശക്തിയെ മാത്രം മനസ്സിലായാലും ശരി, സൃഷ്ടിയിലായാലും ശരി, ധർമ്മത്തെ പരിപാലിക്കുന്നതിനായാലും ശരി, സംഹാരത്തിനായാലും ശരി, ഭഗവാൻ എങ്ങനെയാണോ ആ ഒരു സ്വതന്ത്രനായി തന്റെ ശക്തി ഉപയോഗിക്കുന്നു, അതിനാൽ ഭഗവാന് സവിത എന്ന നാമധേയം. ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമമാണ് രവി ലോചന എന്ന്. രവി എന്നാൽ സൂര്യൻ എന്നർത്ഥം, ലോചന എന്നാൽ കണ്ണുകൾ എന്നർത്ഥം. ഭഗവാന്റെ കണ്ണുകൾ ഒരു കണ്ണ് സൂര്യനും മറ്റേ കണ്ണ് ചന്ദ്രനും ആകുന്നതിനാൽ ഇത് തന്നെയാണ് ഉപനിഷത്തിലും ഗീതയിലും പറയുന്നത്. വിരാട് പുരുഷനായി ഭഗവാൻ അങ്ങനെ നിലനിൽക്കുമ്പോൾ ഭഗവാന്റെ കണ്ണുകൾ സൂര്യചന്ദ്രനായി ഭവിക്കുന്നു. അതിനാൽ ഭഗവാന് രവിലോചന എന്ന നാമധേയം. അപ്പോൾ ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമങ്ങൾ വിഹായസാഗതി, ജ്യോതിർ, സുരുചി, ഹുതഭുക്, വിഭു, രവി, വിരോചന, സൂര്യ, സവിത, രവിലോചന എന്നീ 10 നാമങ്ങളാണ്. വിഹായ സദ്ഗതിർ ജ്യോതി സുരുചിത് ഹുതവിക് ബുഭുഃ രവിർവിരോചന സൂര്യ സവിതാ രവിലോചനക. ശ്രീഹരേ നമഃ, ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ.